പൊലീസ് സ്റ്റേഷനുകളിലെ മർദ്ദനത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തര വകുപ്പിനെതിരെ CPI രംഗത്തെത്തി. LDF ഭരണത്തിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദന കളരികളാവാൻ പാടില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം റിപ്പോർട്ടറിനോട് പറഞ്ഞത്. വിഷയത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രിയുടെ മൗനം തുടരുകയാണ്. കസ്റ്റഡി മർദ്ദനത്തിൽ മുഖ്യമന്ത്രിയുടെ മൗനം ദുരൂഹമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആരോപിച്ചു. പോലീസിനെതിരായ പ്രചാരണം ആസൂത്രിതമെന്നായിരുന്നു EP ജയരാജന്റെ പ്രതികരണം. പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
ഒരിക്കലും ഒരു LDF ഭരണത്തിൻ്റെ കീഴിൽ പോലീസ് സ്റ്റേഷനുകൾ മർദ്ദനക്കളരിയായി മാറാൻ പാടില്ല ആണ് CPI നിലപാട്. സസ്പെൻഷൻ ഉണ്ടായിട്ടുണ്ട്, തുടർന്ന് അന്വേഷണം ഉണ്ടാകും. അന്വേഷണം ഇല്ലാതെ സസ്പെൻഷൻ്റെ പുറത്ത് പിന്നെ മുമ്പോട്ട് പോയാൽ അന്വേഷണം കൂടാതെ അയാളെ വീണ്ടും നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നിഷ്പ്രയാസം ഉദ്യോഗസ്ഥന് കോടതിയിൽ പോകാൻ രക്ഷപ്പെട്ട് പുറത്തു വരാം. ഗൗരവമായിട്ട് തന്നെ കാണുന്നൊരു ഗവൺമെൻറ്റിന് സസ്പെൻഷന് ശേഷം അന്വേഷണം നടത്തിയിട്ട്.
ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സംഭവം നടന്നു, അതാണ് കേരളത്തിലെ പോലീസ് നയം എന്ന് പറയാവോ? പോലീസ് ജനങ്ങളുടെ സംരക്ഷകരാണ്. ആ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് കേരളത്തിലെ പോലീസ് നയം. ഒരു ദൃശ്യത്തിന്റെ മേലെ മാത്രം നമ്മൾ നിലപാടെടുക്കാൻ പറ്റില്ല. നാളെ രാവിലെ അവരെ തുരുക്കിക്കൊല്ലാൻ കഴിയുമോ? അവരെ തല്ലാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇവിടെ നിയമങ്ങളും ചട്ടങ്ങളുമില്ലേ? ആ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചിട്ടല്ലേ നമുക്ക് നടപടികൾ സ്വീകരിക്കാൻ പറ്റൂ. അത് ഈ ഗവൺമെന്റ് സ്വീകരിച്ചില്ലേ? ഈ പോലീസിനകത്ത് എല്ലാവരും ഗവൺമെന്റിന്റെ പ്രതിച്ഛായ ഉണ്ടാക്കാൻ നടക്കുന്നവരാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പലതരത്തിലുള്ള ആളുകളും പോലീസ് സേനയിൽ ഉണ്ടാകാം. പക്ഷേ ഒരു ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ആ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് നിയമവിരുദ്ധമായി പ്രവർത്തിച്ചാൽ അവർക്ക് നേരെ നടപടിയെടുക്കുകയല്ലേ വേണ്ടത്? അത് ഈ ഗവൺമെന്റ് ചെയ്തില്ലേ?
നമുക്കിപ്പം റോഷിപാലുണ്ട്. റോഷിപാൽ, മിക്കവാറും എല്ലാ നേതാക്കളും പോലീസ് അതിക്രമത്തെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തുമ്പോൾ EP Jayarajan മാത്രമാണ് ചട്ടങ്ങളും നടപടിക്രമങ്ങളും അനുസരിച്ച് വേണം നടപടിയെടുക്കാൻ എന്നുള്ള വാദവുമായി മുന്നോട്ട് വരുന്നത്. എന്താണ് വിവിധ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് റോഷിപാൽ?
സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കസ്റ്റഡിയിൽ ആ മർദ്ദനം നടന്ന സംഭവങ്ങളിൽ LDFിനകത്ത് അസംതൃപ്തി പുകയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിലൂടെ നമുക്ക് വിലയിരുത്താൻ കഴിയുക. ഏതായാലും ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ മർദ്ദിച്ചതായി കുന്നുകൾ എന്നുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. പിന്നാലെ പീച്ചി പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ വരുന്നു. പിന്നീട് CPIM പ്രാദേശിക നേതാവിനെ മർദ്ദിച്ചതായുള്ള വെളിപ്പെടുത്തൽ. അങ്ങനെ ഓരോ ദിവസവും കസ്റ്റഡിയിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മർദ്ദിച്ചതിന്റെ നിരവധി തെളിവുകൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഇത് ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. ഇന്നും സംസ്ഥാനത്ത് വ്യാപകമായി പ്രതിഷേധങ്ങൾ നടന്നു. സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. കൊല്ലത്തും സമാനമായി തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചുണ്ട്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്ന ഇത്രയും കസ്റ്റഡി മർദ്ദനത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നു എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. നിയമസഭാ സമ്മേളനം 15-ന് തുടങ്ങുമ്പോൾ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ വജ്രായുധൻ ഈ കസ്റ്റഡി മർദ്ദനങ്ങളായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അരുൺകുമാർ.
Thank you. റോഷിയാണ് വിവരങ്ങൾ നൽകിയത്.